ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് muvattupuzha യിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് Muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അടക്കമുള്ളവരെ അതിക്രൂരമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് Muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തിയത്.
പ്രിയനാം നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, അബിൻ വർക്കി നേതാവിനെ, അനന്തപുരിയുടെ വിരിമാറ് തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ?
Muvattupuzha കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി നെഹ്റു പാർക്കിൽ അവസാനിച്ചു. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എൽദോ ബാബു വട്ടക്കാവിൽ ഉദ്ഘാടനം ചെയ്തു.
പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് കേന്ദ്രത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് ഉണ്ടായത്. നമ്മൾ ഈ മാർച്ച് എല്ലാവരും ടി വി കണ്ടതാണ്. മാർച്ചിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്.
ടൗൺ മണ്ഡലം പ്രസിഡന്റ് സാബിദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബിൻ ജോൺ പൊങ്ങണം, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സൽമാൻ ഓലിക്കൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മാഹിൻ അബൂബക്കർ, അഫ്സൽ വിളക്കത്ത്, മനു ബ്ലായിൽ, കെ എസ് യു സംസ്ഥാന സമിതി അംഗം ജെറിൻ ജേക്കബ് പോൾ, മുനിസിപ്പൽ കൗൺസിലർ അമൽ ബാബു, ഭാരവാഹികളായ എവിൻ എൽദോസ്, ഷാഫി കബീർ, ഫാസിൽ സൈനുദ്ദീൻ, ആൽവിൻ യാക്കോബ്, എബിൽ ബാബു എന്നിവർ പങ്കെടുത്തു.
പതിനാല് ജില്ലാ എസ് പി ഓഫീസുകളിലേക്കും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാർച്ച് നടന്നിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി പദം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, A D G P M R Ajith കുമാറിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, P V Anvar M L A നടത്തിയ ആരോപണങ്ങൾ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് പോലീസ് പിന്നിൽ നിന്ന് ലാത്തി കൊണ്ട് തലക്കടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാട്ടത്തെ ചോരയിൽ മുക്കി കൊല്ലാനാണ് ഇന്ന് കേരളത്തിലെ പോലീസ് ശ്രമിച്ചത്. ഒരു കാര്യം പറയുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന്റെ ലാത്തി അടി കൊണ്ടോ ഈ സമരത്തെ ചോരയിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ചാലോ യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാട്ടങ്ങളെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇല്ലായ്മ ചെയ്യാമെന്ന് കരുതേണ്ട. ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, ഇതൊരു സമ സൂചനാ സമരമാണ് ഇനി muvattupuzha യിൽ നടക്കുന്നത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.